ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkartൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ 10 വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു സെയിൽസ് വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നന്ദി പറയുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്സും കമൻസും നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം 10 വർഷത്തോളമായി നമ്മൾ അഡീനിയം പ്ലാന്റ്സ് ഗ്രോ ചെയ്യാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എത്തിച്ചു തരാനും നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് അഡീനിയത്തെ നല്ല രീതിയിൽ പരിപാലിക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 10 വെറൈറ്റീസാണ് നമ്മൾ അടുത്തതായി സെയിൽസിന് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോയിലുണ്ടായിരുന്ന 14 വെറൈറ്റീസും ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ WhatsApp Catalog check ചെയ്യുകയാണെങ്കിൽ അതിൽ ഏകദേശം നമ്മൾ 32ഓളം വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്തിട്ട് കൂടുതൽ വെറൈറ്റീസ് ഓർഡർ ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന വീഡിയോസിൽ നമ്മൾ അതിൻ്റെ വീഡിയോസ് കൂടി ആഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെടികളുടെ സൈസൊക്കെ കൃത്യമായിട്ട് കണ്ട് ഓർഡർ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്ന 10 വെറൈറ്റീസും ഇപ്പോൾ സെയിൽസിന് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചെടികളും തന്നെ ഒരു വർഷത്തിന് മേലെ വളർച്ചയെത്തിയ ചെടികളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള ചെടികളാണ്. പക്ഷേ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്ന ഒരു വെറൈറ്റി മാത്രം ഒരു വർഷം വളർച്ചയാകുന്നതേ ഉള്ളൂ. എന്നാലും അവയെല്ലാം നല്ല കട്ടിയുള്ള കോഡക്സോട് കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം. നമ്മുടെ ചാനലിൽ വിൽക്കുന്ന എല്ലാ ചെടികൾക്കും 200 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരിക. നിങ്ങൾ ആരെങ്കിലും ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ചെടികളുടെ കോഡ് നമ്പറുകളും അവ എത്ര എണ്ണം വേണമെന്നുള്ള ഡീറ്റെയിൽസും ഞങ്ങൾക്ക് അയച്ചു തരിക. അതിൻ്റെ ടോട്ടൽ ബില്ല് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഗൂഗിൾ പേ വഴിയായിരിക്കും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. തുടർന്ന് വരുന്ന ഏറ്റവും അടുത്ത പാക്കിംഗ് ഡേറ്റിൽ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതാണ്.
DTDC courier service വഴിയാണ് നമ്മുടെ ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരിക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പരും ഞങ്ങൾക്ക് അയച്ചു തരിക. DTDC courier സർവീസിൽ ചെടികൾ എത്തിയാൽ ഉടൻ തന്നെ അവർ നിങ്ങളെ വിളിക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, DTDCയിൽ നിന്ന് ഫോൺ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ ചെടികൾ കൃത്യമായി കളക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. DTDCക്ക് എല്ലാ സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ഇല്ലാത്തതിനാൽ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ അവിടെ ചെന്ന് വേണം ചെടികൾ കളക്ട് ചെയ്യാൻ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നതുപോലെ നിങ്ങൾക്ക് ചെടികൾ ലഭിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരണം. നിങ്ങളുടെ ചെടികൾ റീപ്ലേസ് ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ചെടികൾ ഒരു വർഷം പ്രായമാകുന്നതേയുള്ളൂ. എന്നാലും അവയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കോഡക്സോട് കൂടിയ ചെടികളാണ്. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, നിങ്ങൾക്ക് വേണ്ട കോഡ് നമ്പറുകൾ കളക്ട് ചെയ്ത് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊള്ളുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Adenium ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.